ഇന്ന് ഒരു വശീകരണ മന്ത്രത്തെ പറ്റിയാണ് പറയുന്നത്. വശീകരണമെന്നാൽ ആകർഷണമാണ്. വശീകരണ സിദ്ധി നേടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ അയാളാൽ ആകർഷിക്കപ്പെടുന്നു. അയാൾ പറയുന്നതെന്തും മറുചോദ്യമില്ലാതെ മറ്റുള്ളവർ അനുസരിക്കാൻ ബാധ്യസ്ഥരാകുന്നു. ആരെയും വശീകരിച്ചു സ്വന്തം വരുതിക്ക് നിർത്താം എന്ന് കരുതി ഈ മന്ത്രം ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ വൈരാഗ്യത്തിൽ കഴിയുന്ന ദമ്പതികളെ ഒരുമിപ്പിക്കാനും അല്ലെങ്കിൽ ശത്രുഭാവത്തിൽ നിൽക്കുന്ന ആരെയും സുഹൃത്തുക്കളാക്കാനും ഒക്കെ ഈ മന്ത്രം ഉപയോഗിക്കാം. സ്ത്രീക്ക് പുരുഷനെ സൗഹൃദത്തിലാക്കുവാനും മറിച്ചും ഈ മന്ത്രം ഉപയോഗിക്കാം. സംഹാര രുദ്രനെപ്പോലും പ്രണയിക്കാൻ പ്രേരിപ്പിച്ച ഒരു മൂർത്തിയാണ് കാമദേവൻ. അദ്ദേഹത്തെ ഉപാസിക്കുന്നതിലൂടെ തീർച്ചയായും നമുക്ക് ഒരു സിദ്ധി കൈവരും. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ആരെയാണോ വശീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് അവരെ മനസ്സിൽ ഓർത്തുകൊണ്ടും കാമദേവനെ ധ്യാനിച്ചുകൊണ്ടും മന്ത്രം ജപിക്കുക. വെളുത്തപക്ഷത്തിലെ ചതുർത്ഥി, നവമി, ഷഷ്ഠി, ത്രയോദശി എന്നീ തിഥികളിലും തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങളും വശീകരണകർമ്മത്തിന് ഉത്തമമാണ്. ഉപാസിക്കേണ്ട രീതി: ഏഴ് ദിവസം കുളിച്ചു പ്രാർത്ഥിക്കുന്ന സമയം അതിരാവിലെയോ വൈകുന്നേരമോ രണ്ടു സമയത്തും കൂടിയോ നിങ്ങൾക്ക് ഒരു ഏഴ് തവണ ഈ മന്ത്രം ജപിക്കാമെങ്കിൽ ഇതിന്റെ ഫലം കിട്ടുന്നതാണ്. പൂർണ്ണമായും കേൾക്കാൻ ചാനൽ വീഡിയോ സന്ദർശിക്കുക.